ഹായ് ഫ്രണ്ട്സ് എല്ലാവർക്കും വിച്ചോസിലേക്ക് സ്വാഗതം നരച്ചു മുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് കാണിക്കുന്നത് പല തരത്തിലുള്ള ഹെനയും ഡൈ ഒക്കെ വാങ്ങിത്തേക്കാറുണ്ടല്ലേ അപ്പോൾ അന്ന് നമുക്ക് കെമിക്കലൊക്കെ അടങ്ങിയത് മുടി മുടികൊഴിച്ചിലൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് അപ്പോൾ അതേ മുടികുഴിച്ചിലൊന്നും ഇല്ലാതെ നമുക്ക് ഈ ഹെയർ ഡൈ പുരട്ടിയാൽ നമുക്ക് മുടി വളരുക മാത്രമല്ല മുടി കറുക്കുകയും ചെയ്യുക അപ്പോൾ നമ്മൾ നമ്മളിന്ന് സവാളയും അതുപോലെ തന്നെ നാടൻ കറിവേപ്പിലയും കൊണ്ടാണ് ഹെയർ ഡൈ ഉണ്ടാക്കുന്നത് അപ്പോൾ ഒറ്റ മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളുടെ മുടി വരും കേട്ടോ അപ്പോൾ ആ അങ്ങനെയുള്ളൊരു മാജിക്കൽ പൗഡർ തന്നെയാണിത് അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്ക് വീട്ടിൽ വീട്ടിൽ ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ ഇത്രയും ഒരു ബ്ലാക്ക് കളറിൽ തന്നെയാണ് നമുക്ക് ഡൈ കിട്ടുന്നത് അപ്പോൾ അതേ ഞാനൊന്ന് വെള്ളം ഒഴിച്ച് കാണിക്കാം ഞാൻ കണ്ടില്ല ഇതുപോലെ തന്നെ തന്നെ തന്നെയാണ് നമ്മളുടെ മുടിയിലും അപ്ലൈ ചെയ്തിരിക്കുന്നത് കേട്ടോ അപ്പം നമുക്ക് പുറത്ത് ഇതിനായിട്ട് സാധനങ്ങൾ വാങ്ങിക്കേണ്ട കാര്യമില്ല നമ്മളുടെ വീട്ടിൽ നമ്മൾ വെറുതെ കളയുന്ന സാധനം കൊണ്ട് തന്നെയാണ് ഈ ഹെർ ഡൈ ഉണ്ടാക്കുന്നത് അപ്പോൾ ചിലരുടെ മുടിയിൽ ഇത് ഇതുപോലെ ഇടക്കായിരിക്കുമല്ലോ നിരയുള്ളത് അപ്പോൾ അതേ ഇത് എൻ്റെ അമ്മയുടെ മുടിയാണ് കേട്ടോ അപ്പോൾ ഞാൻ ഇങ്ങനെ തന്നെയാണ് അമ്മ പണ്ടോട്ട് തേക്കുന്നത് അതുകൊണ്ട് തന്നെ അത് നല്ല കട്ടിയുള്ള മുടിയും ഒത്തിരി നരയും വന്നിട്ടില്ലേ കേട്ടോ അപ്പം കണ്ടിന്യൂ ആയിട്ട് നമ്മൾ കെമിക്കലൊക്കെ ഡൈത് കേക്കുമ്പോഴാണ് നമുക്ക് അകാലനര കൂടുകയും അതുപോലെ തന്നെ നര വർധിക്കുകയൊക്കെ ചെയ്യുന്നത് മാത്രമല്ല ഇതുപോലുള്ള ഹോംമെയ്ഡ് കെയറുടെ ഒക്കെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കാരണം കെമിക്കലൊന്നും ഇല്ലല്ലോ ധൈര്യമായിട്ട് നമുക്ക് മുടിയിൽ തേച്ച് കൊടുക്കാം ഒരു പഴയ ബ്രഷ് വെച്ച് എല്ലാ ഭാഗത്തും ചിലത്തക്ക വിധത്തില് നമുക്ക് ഇത് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ അപ്പം നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഈസി ആയിട്ട് ഇതുപോലെ മുടി കറുപ്പിച്ചെടുക്കാവുന്നേ ഉള്ളു നമ്മളുടെ മുടി മാത്രമല്ല മീശയും താടിയും ഒക്കെ തന്നെ നമുക്ക് കറുത്തു കിട്ടുക മാത്രമല്ല ഇതുപോലെ കട്ടിയായിട്ട് നമുക്ക് മുടി വളരുകയും ചെയ്യും അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഞാനൊരു സവാളയാണ് എടുത്തിരിക്കുന്നത് അപ്പോൾ നമുക്കറിയാം നമ്മളുടെ വീട്ടിലെല്ലാം സവാളയുള്ളതാണ് അപ്പോൾ അത് ഇതുപോലെ തൊലി നമ്മൾ ആവശ്യത്തിന് സവാള എടുത്തിട്ട് തൊലി എല്ലാം കളയറാണല്ലേ പതിവ് അപ്പോൾ അത് ഈ തൊലിയൊക്കെ നമുക്ക് കളക്ട് ചെയ്ത് വെച്ചാൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്നേ ഉള്ളു അപ്പോൾ അത് ഞാൻ എല്ലാവരും സവാള എടുത്തിട്ട് അതിൻ്റെ ആ തോല് മാത്രം ഞാൻ എടുക്കുവാണ് അപ്പം അതിന് സവാളയും നമുക്ക് വേണ്ടതാണ് സവാളയും സവാളയുടെ തോലും ഒക്കെ നമ്മളുടെ മുടിക്ക് വളരെയധികം നല്ലതാണ് കേട്ടോ ഇതുപോലെ ഹെയർ ഡെയിൽ ഉണ്ടാക്കാൻ വെച്ച് അതുപോലെ സവാളയും നമുക്ക് നല്ലതാണ് അതിൻ്റെ ജ്യൂസ് മുടി വളരാനും മുടി കൊഴിച്ചിൽ മാറാനൊക്കെ അതുപോലെ തന്നെയാണ് നാടൻ കറിവേപ്പിലയും കേട്ടോ അപ്പോൾ അതേ ഇതുപോലെ തന്നെ നാടൻ കറിവേപ്പിൽ തന്നെ എടുക്കാനായിട്ട് നോക്കുക പുറത്തുനിന്ന് കെമിക്കലൊക്കെ തളിച്ച് വരുന്നതായിരിക്കും അപ്പം ഞാൻ അത്യാവശ്യം തന്നെ എടുത്തിട്ടുണ്ട് ഇനി നമുക്ക് അതിൻ്റെ ആ ലീവ് ലീവ്സ് മാത്രം നമുക്ക് ഞാൻ എടുക്കുവാണ് കേട്ടോ ഇതുപോലെ വാഷ് ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട് നമുക്ക് ഇതെല്ലാം ഒന്ന് പോലെ ഒന്ന് വറുത്തെടുക്കേണ്ടതാണ് അതായത് ഫ്രൈ നല്ല എടുക്കേണ്ടതാണ് അപ്പം നമ്മളുടെ സവാളത്തോലും റെഡി ആയിട്ടുണ്ട് ചട്ടിയാണ് എടുത്തിരിക്കുന്നത് എപ്പോഴും നമ്മൾ ഇതുപോലെ ഒക്കെ ഡൈ ഉണ്ടാക്കുമ്പോൾ ഒരു പഴയ ചട്ടി ഇതിനായിട്ട് മാറ്റിവെച്ചാൽ കാരണം കരിയൊക്കെ പിടിച്ച് ഒത്തിരി നമ്മൾ ഇട്ട് കറുപ്പിക്കുന്നത് വരെ ഇട്ട് വറുക്കേണ്ടതാണ് പിന്നീട് നമുക്ക് വീട്ടിൽ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല അതുകൊണ്ട് തന്നെ ഇതിനായിട്ട് മാറ്റിവെക്കുന്നതാണ് ഏറ്റവും നല്ലത് ഞാൻ നല്ലപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം നല്ലൊരു ബ്ലാക്ക് പൗഡർ നമുക്ക് കിട്ടത്തുള്ളൂ അപ്പോൾ നല്ല രണ്ടും കൂടെ നല്ലപോലെ വറുത്തെടുക്കുവാണ് ഇത് കരിഞ്ഞ ഒരു പരുവ് വാങ്ങുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുത്ത ശേഷം പൊടിച്ചെടുത്താൽ മാത്രം മതിയാണ് ഇപ്പം അത് ഏകദേശം ഒന്ന് നമുക്ക് കരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് അപ്പം ആ സവാളയുടെ തോലവക്ക് നല്ലപോലെ കരിയാകണം അപ്പോൾ ഒന്നും കൂടി ഞാനൊന്ന് വർക്ക് വേണം നമ്മൾ പിടിക്കുമ്പോൾ ഇതുപോലെ തന്നെ പൊടിഞ്ഞ് കിട്ടണം ആ ഒരു പരിവാണ് നമുക്ക് വേണ്ടത് അപ്പം അത് ഇപ്പം ഇതൊക്കെ റെഡി ആയിട്ടുണ്ട് ഇനിയിപ്പോൾ തണുത്ത ശേഷം നമുക്ക് ഒന്ന് പൊടിച്ചെടുത്താൽ മതി ഈ ഒരു നമുക്കൊരു സൗണ്ടില്ലേ ആ ഒരു സൗണ്ടാണ് നമുക്ക് കേൾക്കേണ്ടത് അപ്പോൾ എന്നാലേ നമുക്ക് നല്ല റിഫൈൻ പൗഡറായിട്ട് പൊടിഞ്ഞ് കിട്ടത്തുള്ളൂ ഇനി വെള്ളമൊന്നുമില്ലാത്ത ഒരു ഡ്രൈ ആയിട്ടുള്ളൊരു മിക്സീഡ് ജാറിലിട്ട് നല്ലപോലെ തന്നെ പൊടിച്ചെടുക്കാം അപ്പോൾ ഇത് പൊടിച്ചെടുക്കുന്ന ഒരു ഒരു തരി പോലും നമുക്ക് തരിയായിട്ടൊന്നും കാണാത്ത വിധത്തിൽ ഫൈൻ പൗഡർ ആയിട്ട് തന്നെ കിട്ടണം കാരണം നമ്മൾ എണ്ണയൊക്കെ ചാലിച്ച് തേക്കുമ്പോൾ ഒട്ടും തരി പാടില്ല അപ്പോൾ അത് പൊടിഞ്ഞ് വന്നിട്ടുണ്ട് ഇനി നമുക്കിത് സ്റ്റോറൊക്കെ ചെയ്ത് ഇതുപോലെ കുറച്ചധികം എടുത്ത് വെക്കുകയാണെങ്കിൽ സ്റ്റോർ ചെയ്ത് വെക്കുക എപ്പോൾ വേണമെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് മുടിയിൽ അപ്പം ഇത് വളരെ കുറച്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ അതുകൊണ്ട് തന്നെ പൊടിയും കുറവാണ് ഇപ്പം ഇത് നോക്കി ഇത്രയും ഫൈൻ പൗഡറാണ് നമുക്ക് കിട്ടിയേക്കുന്നത് ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒന്നില്ലെങ്കിൽ നിങ്ങൾ ആവശ്യത്തിന് ഈ പൊടി എടുത്തിട്ട് നമുക്കിത് ആവണക്കെണ്ണ കൂടെ ചേർത്ത് നമ്മളുടെ നരയുള്ള ഭാഗത്തൊക്കെ നമുക്കൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം അതല്ലെങ്കിൽ ഒരു കോട്ടൺ എടുത്തിട്ട് ഈ പൊടി എടുത്തിടുക കേട്ടോ ഈ പൊടി ആവശ്യത്തിന് ഇട്ട ശേഷം നമുക്കൊന്ന് ആ ഒരു തിരിയുടെ ഒന്ന് ചുരുട്ടിയ ശേഷം നമുക്കിതൊന്ന് കത്തിച്ചെടുക്കണേ അപ്പോൾ അത് ഒന്നും കൂടെ നല്ലൊരു എഫക്റ്റ് ആയിരിക്കും നമുക്ക് കരിയായിരിക്കും കിട്ടുന്നത് കേട്ടോ ഇല്ല ഇതുപോലെ തന്നെ ഒരു പാത്രത്തിലെടുത്ത് ആവശ്യത്തിന് ഓയിൽ കൂടെ ആ പാത്രത്തിൽ ഒഴിച്ചിട്ടുണ്ട് രണ്ട് ഗ്ലാസ് അപ്പുറം അപ്പുറം വെച്ച് ഒരു പ്ലേറ്റ് മുകളിൽ വെച്ച് നമുക്ക് ആ കരി കത്തി തീരുമ്പം കരി കിട്ടുമല്ലോ ആ കരിയാണ് ഞാൻ ഇവിടെ ഒന്ന് എടുക്കുന്നത് ഇങ്ങനെ ഒന്ന് ചിരണ്ടി എടുത്താൽ മാത്രം മതിയോ ഫുള്ള് നമുക്ക് ആ പ്ലേറ്റിലെ കരിയായിട്ടായിരിക്കും കിട്ടുന്നത് അപ്പോൾ ഇങ്ങനെ എടുക്കുക രണ്ട് രീതിയിലും എടുക്കുക ഒന്നെങ്കിൽ സിമ്പിളായിട്ട് തന്നെ നമുക്ക് വെളിച്ചെണ്ണയും അല്ലെങ്കിൽ ആവിണക്കെണ്ണു നമുക്ക് കലർത്തി തേക്കാം അല്ലെങ്കിൽ ഇതുപോലെ തന്നെ നല്ലൊരു കരിയായിട്ടായിരിക്കും കിട്ടുന്നത് ഇതുപോലെ എടുക്കാം അതിന് ശേഷം ഞാൻ വെളിച്ചെണ്ണയാണ് ഇതിലൊഴിച്ചു കൊടുക്കുന്നത് അപ്പോൾ അത് ഇത്രമാത്രം നമുക്ക് ബ്ലാക്ക് കളർ ാണ് കിട്ടിയേക്കുന്നത് കണ്ട അപ്പോൾ ഇതുപോലെ തന്നെ നമ്മളുടെ കയ്യിലൊക്കെ ഞാൻ തേച്ചെന്ന് കാണിക്കാം നമ്മളുടെ മുടിയിൽ അപ്ലൈ ചെയ്താലും ഇതൊക്കെ തന്നെ ആയിരിക്കും തന്നെയായിരിക്കും കെട്ടെങ്കിൽ തന്നെയായിരിക്കും ഇരിക്കുന്നത് ഫംഗ്ഷനൊക്കെ പോകുമ്പം പെട്ടെന്ന് ഒറ്റ മിനിറ്റ് കൊണ്ട് നമുക്ക് മുടി കറുപ്പൊക്കെ ആവുന്ന ഒരു ഡൈ ഹെയർ ഡൈ ആണ് അപ്പോൾ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചു ഇന്ന് കാണിക്കുവാണ് കേട്ടോ ഇതുപോലെ തന്നെയായിരിക്കും ഇരിക്കുന്നത് അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനെ റിലേറ്റീവ്സിനെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം അപ്പോൾ കെമിക്കലൊന്നും ഇല്ലാത്ത ഡൈ ആണല്ലോ അപ്പോൾ ഇതുപോലെ ഇടക്കൊക്കെ നരച്ച ആ ഒരു ഹെയറിലൊക്കെ നമുക്കൊന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി ഈ ഡൈ ഒക്കെ അപ്പം നമ്മൾ കെമിക്കലൊക്കെ അടങ്ങിയ ഡൈ ഒക്കെ ഉപയോഗിക്കുന്ന കട്ടി എത്രയും നല്ലതാണ് നമ്മളിതുപോലെ ഹോം മെയ്ഡ് ഹെയർ ഡൈ ഒക്കെ തേക്കുന്നത് പ്രത്യേകിച്ച് മുടി കുഴിച്ചിലോ അങ്ങനെയുള്ള സൈഡ് എഫക്ട്സ് ഒന്നും നമുക്കുണ്ടാകില്ല അതുകൊണ്ട് തന്നെ നമ്മളുടെ മുടി അത് നല്ലപോലെ കട്ടിക്ക് കിടക്കാനും അതുപോലെ തന്നെ തിക്കായിട്ട് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും ഇനി ഒരു ലോങ് ലാസ്റ്റ് ഡൈ കൂടെ കാണിക്കാം ഇതേ പൗഡർ കൊണ്ട് നെല്ലിക്കപ്പൊടിയാണ് ഒരു ടേബിൾ സ്പൂൺ എടുത്തിരിക്കുന്നത് അതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഈ പൗഡറിൽ അതായത് നമ്മളുടെ കറിവേപ്പിലയും സ വളർത്തോലും കൊണ്ടുള്ള പൊടി ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് അതിലേക്ക് ഒഴിക്കേണ്ടത് ഒരു സവാളയുടെ ജ്യൂസാണ് പകുതി ഞാൻ എടുത്തിട്ടുണ്ട് അതിനുശേഷം ശേഷം നമുക്കിത് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്താൻ്റെ ജ്യൂസ് മാത്രം മതി അപ്പം സവാളയുടെ തോ ജ്യൂസും നമ്മളുടെ മുടിക്കായിട്ടും നല്ലതാണ് മുടി കൊഴിച്ച് നമ്മളുടെ സ്വിച്ച് ഇട്ടതുപോലെ തന്നെ നിൽക്കും കേട്ടോ ഈ ഇട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് ഒന്ന് മസാജൊക്കെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ മുടിയിൽ അപ്പം ഞാൻ ഇതുപോലെ ഒന്ന് നമുക്കൊന്ന് അടിച്ചെടുക്കണം ചെറുതായിട്ട് അതിന് അതിനുശേഷം നമുക്ക് ആ ജ്യൂസിലാണ് ആ മിക്സ് ചെയ്യേണ്ടത് കിട്ടാപ്പൊടി അപ്പം അത് ഇതൊന്ന് നമുക്കൊന്ന് അരിച്ചെടുക്കണം തരിയൊക്കെ കാണുമല്ലോ അതിൻ്റെ ജ്യൂസ് മാത്രം മതി ഇതൊരു സ്പ്രേ ബോട്ടിലാക്കി നിങ്ങൾക്ക് വെച്ച് തലയിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്യുന്നതും നല്ലതാണ് കേട്ടോ മുടി വളരാനും മുടി കൊഴിച്ചിലൊക്കെ മാറാനും അപ്പോൾ ഈ ജ്യൂസ് ആവശ്യത്തിന് നമ്മളുടെ അതിൽ ഒഴിച്ചു കൊടുത്തിട്ടാണ് നമ്മളത് ആ മിക്സ് തയ്യാറാക്കുന്നത് അപ്പോൾ ഇത് ഈ ജ്യൂസ് ഓൾറെഡി നേരിട്ടത് ഇതുപോലെ ഒന്ന് തലയിൽ അപ്ലൈ ചെയ്ത് നമ്മളുടെ മസാജൊക്കെ ചെയ്യുന്നത് മുടി വളർച്ചയ്ക്കൊക്കെ നല്ലതാണ് മുടി കുഴിച്ചിലുള്ളവർക്ക് ഏറ്റവും നല്ലതാണ് സവാള ജ്യൂസ് അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള നമ്മളുടെ പൊടിയിൽ മിക്സ് ചെയ്യാം ലോങ് ലാസ്റ്റ് ഡൈ എന്ന് പറഞ്ഞില്ലേ അപ്പോൾ അതിലേക്ക് നമുക്ക് മിക്സ് ചെയ്യാം നമ്മൾ ാണ് ഇത് അപ്പോൾ അത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മളുടെ ഇതുപോലുള്ള ഒത്തിരി നരച്ച ഹെയറിലൊക്കെ ആണെങ്കിൽ ഇതുപോലെ നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാവേ അപ്പോൾ അത് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്ത ശേഷം തുടർച്ചയായിട്ട് തേക്കണം കേട്ടോ എങ്കിൽ മാത്രമേ നമുക്ക് കറുത്തും കിട്ടത്തുള്ളൂ നല്ലപോലെ ഒരു പഴയ ബ്രഷ് വെച്ച് എല്ലാ ഭാഗത്തും ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കൃതാവിൻ്റെ ഭാഗത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് മീശയിലും നമുക്ക് താടിയിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് അപ്പം മുടിയുടെ ആ ബാക്ക് വശത്തും ഒക്കെ ഇതുപോലെ ഒന്ന് കൊടുത്ത ശേഷം നമുക്ക് വാഷ് ചെയ്യാം നമ്മളുടെ ബാക്കിയുള്ള ജ്യൂസിലാണ് വാഷ് ചെയ്യേണ്ടത് അന്ന് കെമിക്കലൊക്കെ അടങ്ങിയ ഒരു നമുക്ക് ഷാംപൂ ഒന്നും തേക്കേണ്ട കാര്യമില്ല അപ്പോൾ വാഷ് ചെയ്ത ശേഷം ഞാൻ കാണിക്കാവേ ഇതുപോലെ തന്നെ നമുക്ക് മുട്ടിയെല്ലാം തന്നെ കറുത്ത് വരും അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക നമ്മളുടെ അതുപോലെ തന്നെ മീശയും ഒക്കെ തന്നെ കറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ അപ്പോൾ അതുമാത്രമല്ല നമ്മളുടെ മീശയൊക്കെ നല്ല കട്ടിക്ക് വരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഹെയറുടെ അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക